എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഏപ്രിൽ 14 മുതൽ 16 വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ SECRETARIAT OA എക്സാമിന് അധിക സമയമില്ല. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് സിലബസ് തീർക്കണം. സോ അതിന് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ഒരു ടെസ്റ്റ് സീരീസ് ടാലന്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. പോരാട്ടം എന്നാണ് ഈ ഒരു ടെസ്റ്റ് സീരീസിന്റെ പേര്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ 7180 ചോദ്യങ്ങൾ, അതായത് 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, ഇനി അതിന് പുറമെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, Current Affairs എക്സാമുകൾ, ഇങ്ങനെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാം. അതായത് ഈ ഒരു ടെസ്റ്റ് സീരീസിന്റെ ആദ്യത്തെ രണ്ട് എക്സാമുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതാവുന്നതാണ്. അപ്പോൾ ഈ വർഷം എന്തായാലും HSA exam ഒക്കെ നടക്കാനിരിക്കുകയാണ്. അതിൽ HSA മാത്തമാറ്റിക്സിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി SCERT NCERT ഫാക്ടറുകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman, അങ്ങനെ അനേകം എക്സാമുകൾ. സോ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കേരള മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേരള മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിൽ ഇരുന്നവരിൽ എത്രാമത് രണ്ടാം സ്ഥാനത്തെത്തിയത് ആരാണ്? അത് നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിലിരുന്നത് ആരാണ്? നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ? ആരാണ്? EK Nayanar. ആരാണ്? EK നായനാറാണ് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കേരള മുഖ്യമന്ത്രി. ഇപ്പോൾ രണ്ടാമത് ആരാണ്? പിണറായി വിജയനാണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം, പക്ഷേ ഒരു ചെറിയ അപ്ഡേഷനും കൂടി. അതായത് കേരളത്തിന്റെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അപ്പൊ ഇതാണ് കേരളത്തിന്റെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി സ്ഥാപിതമാകുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. കാസർഗോഡാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. കാസർഗോഡ് മൈലാട്ടി. എവിടെയാണ്? മൈലാട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥാപിതമാകുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത് നോക്കാനുള്ള പോയിന്റ്, സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് മണ്ഡലമാണ്? അപ്പൊ എന്താണ് സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട മണ്ഡലം ഏതാണ്? അത് ധർമ്മടമാണ്. ഏതാണ്? ധർമ്മടമാണെന്നുള്ള കാര്യം ഓർക്കുക. സ്വാഭാവികമായിട്ടും ധർമ്മടം എന്ന് പറയുന്ന മണ്ഡലമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിൽ ഈ ഒരു മണ്ഡലത്തിനെ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? എളുപ്പമാണ് അല്ലെ? ആരാണ്? പിണറായി വിജയനാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ് ഏതെന്ന് പറയുന്നത്? ധർമ്മടം എന്ന് പറയുന്നത്. സോ ധർമ്മടം എന്തായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു? സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഇനി അടുത്തത് ഒരു പുസ്തകമാണ്. അതായത് ജോസ് ആലൂക്കാസിന്റെ ആത്മകഥ ഏതാണ്? അപ്പൊ എന്താണ് ജോസ് ആലൂക്കാസിന്റെ ആത്മകഥ ഏതാണ്? അത് ഗോൾഡ്. ഏതാണ് ഗോൾഡ് എന്ന് പറയുന്ന ആത്മകഥ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ജോസ് ആലൂക്കാസിന്റെയാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പേരൊന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ എന്തായാലും ഇവിടെ ജോസ് ആലൂക്കാസിന്റെ ആത്മകഥ പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജോയി ആലൂക്കാസിന്റെ ആത്മകഥ ഏതാ? അത് സ്പ്രെഡിംഗ് ജോയ്. എന്താണ് സ്പ്രെഡിംഗ് ജോയ് എന്ന് പറയുന്നത്? ജോയ് ആലൂക്കാസിന്റെ ആത്മകഥയും അതുപോലെ ഗോൾഡ് എന്ന് പറയുന്നത് ജോസ് ആലൂക്കാസിന്റെ ആത്മകഥയുമാണെന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? അത് കല്യാണരാമന്റെ. ആരാണ്? കല്യാണരാമന്റെ ആത്മകഥയാണ് എന്താന്ന് പറയുന്നത്? ആത്മവിശ്വാസം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് 2025 തകഴി ചെറുകഥാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ 2025 തകഴി ചെറുകഥാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് വിമീഷ് മണിയൂർ. ആരാണ്? വിമീഷ് മണിയൂർ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മോനിയല്ലല്ല എന്ന് പറയുന്ന എന്താണ് കഥയ്ക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. ഏതാണ്? മോനിയല്ലല്ല എന്ന് പറയുന്ന ഏതാണ് കഥയ്ക്കാണ് പുരസ്കാരം എന്ന് ഓർക്കുക. ഈ ഒരു അവാർഡിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 10,000 ആണ്. എത്രയാണ്? 10,000 ആണ്. അപ്പൊ എന്തായാലും ഇവിടെ നമ്മൾ പറഞ്ഞ വ്യക്തിയുടെ പേരെന്ന് പറയുന്നത് വിമീഷ് മണിയൂർ എന്നാണ്. ഈ അടുത്തിടയ്ക്ക് നമ്മൾ ഇദ്ദേഹത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വളരെ പ്രധാനപ്പെട്ട അവാർഡ്, അതായത് എന്താണ്? ബാലസാഹിത്യ പുരസ്കാരം. അടുത്തിടെ 2024 ബാലസാഹിത്യ പുരസ്കാരം. അപ്പൊ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി നോവൽ അല്ലെങ്കിൽ കഥ എന്ന് പറയുന്ന കാറ്റഗറി. ഈ കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക് തന്നെയായിരുന്നു? വിമീഷ് മണിയൂരിനായിരുന്നു. അപ്പൊ 2024 ബാലസാഹിത്യ പുരസ്കാരത്തിൽ കഥ അല്ലെങ്കിൽ നോവൽ എന്ന് പറയുന്ന വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് വിമീഷ് മണിയൂരിനാണ്. അദ്ദേഹത്തിന്റെ ഭൂതം എന്ന് പറയുന്ന എന്താണ് കൃതിക്കാണ് പുരസ്കാരം. ഏതാണ്? ഭൂതം എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ് 2022-23 സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് അഡ്വാൻസ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? അപ്പോൾ 2022-23 സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് അഡ്വാൻസ്മെന്റ് ഇൻഡെക്സിൽ എത്രാമത്? ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്ത് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഏതാണ്? ഗുജറാത്ത് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി അടുത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു പോയിന്റ് ആണ്. അതായത് നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തമിഴ്നാടിന്റെ 10 ബില്ലുകളോളം എന്ത് ചെയ്തു? അവിടുത്തെ ഗവർണറായുള്ള രവി എന്ത് ചെയ്തു? താമസിപ്പിക്കുകയും അതിനെ തുടർന്ന് എന്ത് ചെയ്തു? തമിഴ്നാട് ഒരു ഹർജി എവിടേക്ക്? സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. സോ അതിനെ തുടർന്നൊരു വിധി പ്രസ്താവിക്കുകയുണ്ടായി. അതായത് സുപ്രീം കോടതി ഒരു വിധി ഇറക്കുകയുണ്ടായി. അതായത് എന്താണ്, ഗവർണർമാർ 3 മാസത്തിനകം എന്ത് ചെയ്യണം, ആ ഒരു ബില്ലിന് ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊരു വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്, അതായത് ബില്ലുകളിൽ തീരുമാനമെടുക്കാനായിട്ട് രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ സമയപരിധി എത്രയാണ്? അപ്പൊ ഇതാണ് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ സമയപരിധി എത്രയാണ്? അത് 3 മാസമാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഈ സെയിം കേസ് തന്നെയാണ്, തമിഴ്നാട് സമർപ്പിച്ച ഈ ഒരു ഹർജിയെ തുടർന്ന് തന്നെയാണ് ഇത്തരത്തിൽ രാഷ്ട്രപതിക്കും എന്ത് ചെയ്തത്, 3 മാസം സമയം അനുവദിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി എന്തെങ്കിലും കാലതാമസം ഉണ്ടായാൽ, അതായത് ഒരു ബില്ല് പാസ്സാക്കുന്നതിൽ എന്തെങ്കിലും ഒരു താമസം നേരിട്ടാൽ എന്താണ് വ്യക്തമായ കാരണമെന്ന് എന്ത് ചെയ്യണം, രാഷ്ട്രപതി ആ സർക്കാരിനെ അറിയിക്കണം എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ബില്ലുകളിൽ തീരുമാനമെടുക്കാനായിട്ട് എന്താണ് രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ സമയപരിധി എത്രയാണ്? 3 മാസമാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, രാഷ്ട്രപതിക്ക് ഒരു ബില്ലിൽ തീരുമാനമെടുക്കാനായിട്ടൊരു സമയപരിധി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ 3 മാസമാണ് ആ സമയപരിധി എന്ന് പറയുന്നത്. വിധി പ്രസ്താവിച്ചത് സുപ്രീം കോടതിയാണ്. ഏത് സംസ്ഥാനത്തിന്റെ ഹർജിയാണ്? തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയാണ്. അതുകൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു ദൗത്യമാണ്. അതായത് ബ്ലൂ ഒറിജിന്റെ NS-31 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്. അപ്പൊ എന്താണ് ബ്ലൂ ഒറിജിന്റെ ഏത് ദൗത്യം? NS-1 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്. 2025 ഏപ്രിൽ 14 എന്നാണ്. 2025 ഏപ്രിൽ 14-നാണ് ഈ ഒരു NS-31 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത്. അതായത് സ്ത്രീകൾ മാത്രം പൂർണ്ണമായിട്ടും പങ്കാളികളായ ആദ്യത്തെ ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന NS-31 എന്ന് പറയുന്ന ദൗത്യം. ശരിക്കും പറഞ്ഞാൽ ഒരു 10 to 11 minute അതിനകത്ത് മാത്രമായിരുന്നു ഈ ഒരു ദൗത്യത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അതായത് 10 മിനിറ്റിനും 11 മിനിറ്റിനും ഇടയ്ക്കുള്ള സമയത്തായിരുന്നു എന്തെന്ന് പറയുന്നത് ഈ ഒരു ദൗത്യത്തിന്റെ ശരിക്കുള്ള ദൈർഘ്യം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ പോപ്പ് ഗായികയായിട്ടുള്ള കാറ്റി പെറി ഉൾപ്പെടെയുള്ള ആൾക്കാർ, അങ്ങനെ 6 പേരാണ് ഈ ഒരു ദൗത്യത്തിന്റെ, 6 വനിതകളാണ് ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിരുന്നത്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യും. ഇനി അടുത്തൊരു വാർഷികമാണ്. അതായത് 2025 50-ാം വാർഷികം ആചരിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം. അപ്പൊ എന്താണ് 2025 എത്ര വർഷം? 50 വർഷം പൂർത്തിയാക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? ആര്യഭട്ട. ഏതാണ്? ആര്യഭട്ടയാണ്. അപ്പൊ ഇങ്ങനെ തന്നെ ചോദിക്കണമെന്നില്ല, ഇൻ കേസ് ഇങ്ങനെ ആയിരിക്കാം ചോദ്യം, ആര്യഭട്ട വിക്ഷേപിച്ചത് ഏത് വർഷമാണ്? അപ്പോ ഏത് വർഷമാണ്? 1975. സോ 50 വർഷം പൂർത്തിയാക്കിയത് കൊണ്ട് ഇങ്ങനെയും ചോദ്യം വരാം. 1975 ആര്യഭട്ട വിക്ഷേപിച്ചു. അതായത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് വിക്ഷേപിച്ചത്, അതുകൂടി ഓർക്കുക. ഇനി ഈ ഒരു ദൗത്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് എന്തെന്ന് പറയുന്നത്? ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. 1975 വിക്ഷേപിച്ചു. അങ്ങനെയാണെങ്കിൽ ആര്യഭട്ട വിക്ഷേപിക്കുന്ന സമയത്തെ ISRO chairman ആരാണ്?
അത് സതീഷ് ധവാൻ. ആരാണ്? സതീഷ് ധവാനാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യം എന്താണ്? ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓൾറെഡി തന്നെ ഈ ഒരു സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ മറ്റ് മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് US ആണ്. ഏതാണ്? ഒന്ന് US ആണ്. ഇനി അതുപോലെ അടുത്ത രാജ്യം എന്ന് പറയുന്നത് ചൈന. ഏതാണ്? ചൈനയാണ്. ഇനി അടുത്ത രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. സോ US, China, Russia, ഇപ്പൊ എന്താണ് ഇന്ത്യ. ഇവരുടെ കയ്യിലാണ് എന്താണ് ലേസർ ഉപയോഗിച്ച ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ കൈവശമുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഈ ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് എന്താണ്? DRDO ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതായത് MK2A laser directed energy weapon എന്നാണ് ഈ ഒരു സംവിധാനത്തിന്റെ പേര്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് IPL-ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് IPL-ലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരാണ്? അപ്പൊ എന്താണ് IPL-ലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരാണ്? അഭിഷേക് ശർമ്മ. ആരാണ്? അഭിഷേക് ശർമ്മയാണെന്നുള്ള കാര്യം ഓർക്കുക. നിലവിൽ അദ്ദേഹം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇദ്ദേഹം 141 റൺ നേടിയാണ് ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയത്. എത്രയാണ്? 141 റൺ. അപ്പോ IPL ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് എത്രയാണ്? 141 ആണ്. അത് നേടിയത് അഭിഷേക് ശർമ്മയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ IPL ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരാണ്? എന്താണ് IPL ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരാണ്? അത് ക്രിസ് ഗെയിൽ. നമുക്ക് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. വളരെയധികം കാലങ്ങൾക്ക് മുൻപേ അദ്ദേഹം സ്ഥാപിച്ച റെക്കോർഡാണ്, ഇതുവരെയും തകർത്തിട്ടില്ല. അപ്പോൾ Chris Gayle 175 runs not out. അദ്ദേഹം not out ആയിരുന്നു. അപ്പോൾ ക്രിസ് ഗെയിലിന്റെ പേരിലുള്ള 175 റൺസ് ആണ് IPL ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്നത്. സോ അതുകൂടി ഓർത്ത് വയ്ക്കുക. വീണ്ടും IPL-ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് IPL 200 പുറത്താക്കലുകൾ. ഇവിടെ 200 പുറത്താക്കലുകൾ ഉദ്ദേശിക്കുന്നത് ക്യാച്ച്, അതുപോലെ തന്നെ സ്റ്റമ്പിങ്. അപ്പോൾ ഇതിലൂടെ 200 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ താരം ആരെന്നാണ്? അപ്പോൾ IPL 200 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ താരം ആരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോനി. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോനിയാണ്. അപ്പോൾ ഇതിന് പുറമെ തന്നെ മറ്റ് രണ്ട് നേട്ടങ്ങൾ കൂടി അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അദ്ദേഹം IPL സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് IPL ഒരു ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ഇതാണ്. IPL ഒരു ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇനി അതുപോലെ തന്നെ IPL man of the match ആകുന്ന ഏറ്റവും പ്രായം കൂടിയ താരവും ആര് തന്നെയാണ്? അതും മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. സോ അതും കൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, T20 ക്രിക്കറ്റിൽ 100 അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പൊ ഇതാണ് T20 ക്രിക്കറ്റിൽ 100 അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് വിരാട് കോഹ്ലി ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇതിന് പുറമെ തന്നെ IPL ഏറ്റവും കൂടുതൽ റൺസും അതുപോലെ തന്നെ IPL ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ ഇതും ആരുടെ പേരിൽ തന്നെയാണ്? വിരാട് കോഹ്ലിയുടെ പേരിൽ തന്നെയാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ആണ്. അതായത് 2024-25 വർഷത്തെ ISL. എന്നാണ് 2024-25 വർഷത്തെ ISL-നെ പറ്റിയാണ്. അപ്പോൾ ജേതാക്കൾ എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അപ്പോൾ ജേതാക്കൾ ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അത് വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് ഫൈനലിൽ ബംഗളൂരു FC ആണ് എന്ത് ചെയ്തത്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ആരെ പരാജയപ്പെടുത്തി? ബംഗളൂരു FC പരാജയപ്പെടുത്തി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ത് ചെയ്തു? ജേതാക്കളായി. സ്വാഭാവികമായിട്ടും ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ചർച്ച ചെയ്യണം? ഗോൾഡൻ ബോൾ, ഗോൾഡൻ ബൂട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ 2024-25 ISL സീസണിലെ ഗോൾഡൻ ബൂട്ട് അഥവാ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ആരാണ്? അത് അലാദിൻ അജാരെ. ആരാണ്? അലാദിൻ അജാരെയാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC താരമാണ്. ആരെന്ന് പറയുന്നത്? അലാദിൻ അജാരെ എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിനാണ് ഗോൾഡൻ ബൂട്ട് ലഭിച്ചതെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം, ISLന്റെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം ആര് തന്നെയാണ്? ഈ പറയുന്ന അലാദിൻ അജാരെയാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഗോൾഡൻ ബൂട്ട് മാത്രമല്ല, ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോളും ആര് തന്നെയാണ് നേടിയത്? ഈ പറയുന്ന അലാദിൻ അജാരെ തന്നെയാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഗോൾഡൻ ഗ്ലൗ ആണ്. ഗോൾഡൻ ഗ്ലൗ നേടിയത് വിശാൽ ഗെയ്ത്ത്. ആരാണ്? വിശാൽ ഗെയ്ത്ത് ആണ് ഗോൾഡൻ ഗ്ലൗ നേടിയെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തതെന്ന് പറയുന്നത് എമർജിംഗ് പ്ലെയർ ആണ്. ഈ ഒരു ബഹുമതിക്ക് അർഹനായെന്ന് പറയുന്നത് ബ്രൈസൺ ഫെർണാണ്ടസ്. ആരാണ്? ബ്രൈസൺ ഫെർണാണ്ടസ് ആണ്. അദ്ദേഹം FC ഗോവയുടെ താരമാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ്. അപ്പോൾ അതിൽ ആദ്യത്തേത് കുമുദിനി ലാഖിയ എന്ന് പറയുന്ന ഒരു കഥക് നർത്തകി. അപ്പോൾ കുമുദിനി ലാഖിയ എന്ന് പറയുന്ന കഥക് നർത്തകി എന്ത് ചെയ്തു? 2025 ഏപ്രിൽ അന്തരിച്ചു. അപ്പോ ഈ ഒരു കുമുദിനി ലാഖിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ അടുത്തിടയ്ക്കും ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തതാണ്. അപ്പൊ ഈ ഒരു കുമുദിനി ലാഖിയ 2025 പത്മവിഭൂഷൺ പുരസ്കാരത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അർഹത നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2025 പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തികളിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? കുമുദിനി ലാഖിയ എന്ന് പറയുന്നത്. ഇനി അതിന് പുറമേ തന്നെ ഇപ്പൊ 2025 എന്താണ് പത്മവിഭൂഷൺ, അതുപോലെ തന്നെ 2010 പത്മഭൂഷൺ, 2010 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമേ തന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ ഗുരു ഗോപിനാഥ നാട്യ പുരസ്കാരം 2021 ഗുരു ഗോപിനാഥ് നാട്യ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? കുമുദിനി ലാഖിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സോ ഈ പുരസ്കാരങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ 1964, ഏതാണ് വർഷം? 1964. സോ ഈ ഒരു 1964 അഹമ്മദാബാദിൽ കടമ്പ് എന്ന് പറയുന്ന ഒരു നൃത്ത കേന്ദ്രം എന്ത് ചെയ്തിട്ടുണ്ട്? സ്ഥാപിച്ചിട്ടുണ്ട്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2025 ഏപ്രിലിൽ അന്തരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ദാരിപ്പള്ളി രാമയ്യ. എന്താണ്? ദാരിപ്പള്ളി രാമയ്യ എന്നാണ്. സോ ഇദ്ദേഹം 2017 പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം 2017 പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുറമേ തന്നെ ഈ ഒരു ദാരിപ്പള്ളി രാമയ്യെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം തെലങ്കാനയുടെ വൃക്ഷ മനുഷ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ തെലങ്കാനയുടെ വൃക്ഷ മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാരിപ്പള്ളി രാമയ്യ.
ഇനി അതിന് പുറമേ തന്നെ ഇദ്ദേഹത്തെ വനജീവി രാമയ്യ എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. സോ അതുകൂടി ഓർക്കുക. അതായത് ഇദ്ദേഹം കഴുത്തിലൊരു ബോർഡൊക്കെ തൂക്കിക്കൊണ്ട് നടക്കാറാണ് പതിവ്. അതായത് മരങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്താണ് കഴുത്തിൽ ബോർഡുകൾ ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം 1 കോടിയിലധികം മരങ്ങൾ നട്ടിട്ടുണ്ട്. സോ അങ്ങനെയൊക്കെ ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ദാരിപ്പള്ളി രാമയ്യ. സോ അദ്ദേഹം 2025 ഏപ്രിൽ അന്തരിച്ചു. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ്, കേരള മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ആരെന്നാണ്? അത് പിണറായി വിജയൻ. ആരാണ് രണ്ടാം സ്ഥാനത്തുന്നത്? പിണറായി വിജയനാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കേരള മുഖ്യമന്ത്രി ആരാണ്? EK Nayanar. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കേരളത്തിന്റെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കാസർഗോഡ്. എവിടെയാണ്? കാസർഗോഡാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ധർമ്മടം മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ഏതാണെന്ന് പറഞ്ഞു. ധർമ്മടം. ഏതാണ്? ധർമ്മടമാണ് സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു ബുക്കാണ്. അതായത് ജോസ് ആലൂക്കാസിന്റെ ആത്മകഥ. ആരുടെ? ജോസ് ആലൂക്കാസിന്റെ ആത്മകഥ. എന്താണ് പേര്? ഗോൾഡ്. ഗോൾഡ് എന്ന് പറയുന്ന ആത്മകഥ ജോസ് ആലൂക്കാസിന്റെയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പുരസ്കാരം, അതായത് 2025 തകഴി ചെറുകഥാ പുരസ്കാരം. 2025 തകഴി ചെറുകഥാ പുരസ്കാരം ആർക്കായിരുന്നു? വിമീഷ് മണിയൂർ. ആർക്കാണ്? വിമീഷ് മണിയൂറിനാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ഇൻഡെക്സ് ആയിരുന്നു. അതായത് 2022-23 സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് അഡ്വാൻസ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത കാര്യം, അതായത് തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 10ഓളം ബില്ലുകൾ എന്ത് ചെയ്തു? അവിടുത്തെ ഗവർണർ തടഞ്ഞു വെച്ചതിനെ തുടർന്ന് അവരൊരു ഹർജി സമർപ്പിക്കുകയും അതിനുശേഷം സുപ്രീം കോടതി എന്ത് പ്രഖ്യാപിച്ചു? ഗവർണർമാർ ഒരു ബില്ലിന്മേൽ 3 മാസത്തിനകം എന്ത് ചെയ്യണം? തീരുമാനമെടുക്കണം എന്നുള്ളൊരു വിധി കൊണ്ടുവരികയും ചെയ്തു. സോ അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. അതായത് ബില്ലുകളിൽ തീരുമാനമെടുക്കാനായിട്ട് രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ സമയപരിധി എത്രയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ബില്ലുകളിൽ തീരുമാനമെടുക്കാനായിട്ട് ആർക്കാ? രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ സമയപരിധി എത്രയാണ്? 3 മാസം. എത്രയാണ്? 3 മാസം. അപ്പോൾ ഗവർണർ ആയാലും ശരി രാഷ്ട്രപതി ആയാലും ശരി 3 മാസത്തിനകം എന്ത് ചെയ്യണം? ഒരു ബില്ലിന്മേൽ കൃത്യമായിട്ട് തീരുമാനമെടുത്തിരിക്കണം. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വിക്ഷേപണവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ബ്ലൂ ഒറിജിന്റെ NS-31 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്. അത് 2025 ഏപ്രിൽ 14. 2025 ഏപ്രിൽ 14-ന് ബ്ലൂ ഒറിജിന്റെ NS-31 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വാർഷികമാണ് പറഞ്ഞത്. അതായത് 2025 50-ാം വാർഷികം ആചരിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? അപ്പോൾ 2025 50-ാം വാർഷികം ആചരിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യം വിക്ഷേപിച്ചത് 1975-ലാണ്. അപ്പോൾ ഏതാണ് ദൗത്യം എന്ന് പറയുന്നത്? ആര്യഭട്ടയാണ്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായിട്ടുള്ള ആര്യഭട്ട വിക്ഷേപിച്ചതിന്റെ എത്രാമത്തെ വാർഷികം? 50-ാം വാർഷികം 2025 ആചരിക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ലേസർ ഉപയോഗിച്ച ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ? നാലാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ബാക്കി രാജ്യങ്ങൾ US, അതുപോലെ തന്നെ ചൈന, റഷ്യ എന്നിവയൊക്കെയാണ്. ഇനി അതിനുശേഷം IPL-ലുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? IPL-ലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അഭിഷേക് ശർമ്മ. ആരാണ്? അഭിഷേക് ശർമ്മയാണ്. 141 റൺസ് ആണ്. സോ ഇതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് മഹേന്ദ്ര സിംഗ് ധോണിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് IPL-ൽ 200 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ താരം ഇതാണ്. IPL-ൽ 200 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ താരം ആരാണെന്ന് പറഞ്ഞു? മഹേന്ദ്ര സിംഗ് ധോനി. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോനിയാണ്. വളരെ കൃത്യമായിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? T20 ക്രിക്കറ്റിൽ 100 അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ഇതാണ്. T20 ക്രിക്കറ്റിൽ 100 അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് പറഞ്ഞു? വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലിയാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2024-25 ISL-നെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ അതിലെ ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് നമ്മൾ പറയുകയുണ്ടായി. റണ്ണറപ്പ് ബംഗളൂരു FC ആണ്. അപ്പോൾ ഇവിടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ വർഷത്തെ 2024-25 സീസണിലെ കിരീടവും അവർക്ക് തന്നെയാണ്, ഷീൽഡ് ജേതാക്കളും ആര് തന്നെയാണ്? ഇവർ തന്നെയാണ്. അതായത് ISL ആ ഒരു ടൂർണമെന്റ്, ആ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ അല്ലെങ്കിൽ എന്താണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത് വന്ന ടീമിനാണ് ഷീൽഡ് നൽകുന്നത്. സോ ഈ വർഷത്തെ ഷീൽഡ് മാർക്ക് തന്നെയാണ് ഈ പറയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് തന്നെയാണ്. ഇതിനു മുമ്പ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയ ISL team എന്ന് പറയുന്നത് മുംബൈ സിറ്റി ആണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി റണ്ണറപ്പ് നമ്മൾ പറഞ്ഞു ബംഗളൂരു FC ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ ബൂട്ടും അതുപോലെ തന്നെ ഗോൾഡൻ ബോളും ആർക്ക് തന്നെയാണ്? അലാദിൻ അജാരയ്ക്കാണ്. ഇനി അതുപോലെ തന്നെ ഗോൾഡൻ ഗ്ലൗ വിശാൽ കെയ്ത്തിനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എമർജിംഗ് പ്ലെയർ എന്ന് പറയുന്നത് ബ്രൈസൺ ഫെർണാണ്ടസ് ആണ്. സോ ഇത്രയും കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ്. അതിലാദ്യത്തേത് 2025 ഏപ്രിൽ അന്തരിച്ച വളരെ പ്രശസ്തയായ ഒരു കഥക് നർത്തകി, എന്താണ് പേര്? കുമുദിനി ലാഖിയ. കുമുദിനി ലാഖിയയ്ക്ക് 2025 പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഇത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത വിയോഗം എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ പേര് ദാരിപ്പള്ളി രാമയ്യ. എന്താണ്? ദാരിപ്പള്ളി രാമയ്യ എന്നാണ്. ഈ ഒരു പേര് കൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ഏപ്രിലിൽ സ്ലൊവാക്യയിലെ കോൺസ്റ്റന്റീൻ സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Narendra Modi, B Droupadi Murmu, C Amit Shah, D Rajnath Singh. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ചെന്നൈയിൽ രണ്ടാമത്തെ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Parandur, option B Adyar, option C Meenambakkam, option D Anna Nagar. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടി 2025 വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത്. വളരെ കാര്യമായിട്ട് ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, IIFTയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Dubai, B Abu Dhabi, C Doha, D Sharjah. അപ്പോൾ ശരി ഉത്തരം എവിടെയാണ്? ഓപ്ഷൻ എ ദുബായിലാണ് ഈ ഒരു ആദ്യ IIFTയുടെ ആദ്യ വിദേശ ക്യാമ്പസ് എന്ത് ചെയ്യുന്നത് ആരംഭിക്കുന്നത്. സോ അതുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ഏപ്രിൽ 14 മുതൽ 16 വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.